വന്യമൃഗങ്ങളെ പ്രകോപിപ്പിച്ച് അപകടം വിളിച്ചു വരുത്തുന്നവർക്ക് താക്കീതുമായി എത്തിയിരിക്കുകയാണ് IFS ഉദ്യോഗസ്ഥൻ. അദ്ദേഹം എക്സിൽ പങ്കുവച്ച വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. തേയിലത്തോട്ടത്തിൽ പിടിയാന ഉൾപ്പെടുന്ന ആനക്കൂട്ടത്തെ പലതവണ അനാവശ്യമായി പ്രകോപിപ്പിക്കുന്ന യുവാവിൻ്റെതാണ് ദൃശ്യങ്ങൾ. പിന്നാലെ നടന്ന് പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്ന യുവാവിനു നേരെ നിരവധി തവണ ആന പാഞ്ഞടുക്കുന്നത് കാണാം. എന്നാൽ ഉപദ്രവിക്കാൻ മുതിർന്നില്ല. ഇത് മുതലെടുത്ത യുവാവ് പിന്നെയും കുട്ടിയാനകളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തുന്നതും ദൃശ്യങ്ങളിലുണ്ട്. യുവാവിന് നേരെ വിമർശനവുമായി നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. സംഭവം നടന്നതെവിടെയെന്ന് വ്യക്തമല്ല. എന്നാൽ കൂട്ടത്തിലെ മൃഗത്തെ തിരിച്ചറിയുക എന്ന തലക്കെട്ടോടെയാണ് IFS ഉദ്യോഗസ്ഥൻ ഈ വീഡിയോ പങ്കുവച്ചത്. നിങ്ങൾ ചെറുപ്പക്കാരായതിനാൽ ആനക്കൂട്ടത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ സാധിച്ചേക്കാം. എന്നാൽ പ്രകോപിതരായ ഈ മൃഗങ്ങൾ മറ്റു മനുഷ്യരോട് പക തീർത്തേക്കാം. തമാശയ്ക്ക് പോലും വന്യമൃഗങ്ങളെ ഉപദ്രവിക്കരുതെന്നും ഉദ്യോഗസ്ഥൻ താക്കീത് നൽകുന്നു.